ചപ്പാത്തിക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ ഉരുളക്കിഴങ്ങ് കറി വെച്ച് ചപ്പാത്തി കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അതിനായിട്ട് രണ്ട് വലിയ ഉരുളക്കിഴങ്ങും രണ്ട് സവാളയും രണ്ട് മൂന്ന് പച്ചമുളകുമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് അത് കഴുകി അരിഞ്ഞ് നമുക്ക് കുക്കറിലിട്ടിട്ട് ഉപ്പും പാകത്തിനിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇപ്പോൾ ഈ ചെറിയ ചെറിയ ഷേപ്പിലൊന്നും അരിയണമെന്നൊന്നുമില്ല, കാരണം കുക്കറിൽ വേവിച്ചത് ലാസ്റ്റ് നമ്മൾ ഉടച്ചാണല്ലോ എടുക്കണത്. അതുകൊണ്ട് ഷേപ്പിലൊന്നും അരിയണ്ട. ഞാനിപ്പോൾ ഇത് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ഞുറുക്കി എടുത്തിട്ട് കുക്കറിലിട്ട് വേവിക്കുകയാണ് ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാകും. ഇവിടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാട്ടോ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് കറി വെച്ച് ചപ്പാത്തി കഴിക്കാനായിട്ട്. രണ്ട് മൂന്ന് പച്ചമുളക് ഇടാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്കത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുമ്പോഴേക്കും ഞാൻ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഓരോ ഉരുളകളാക്കി എടുത്തതിന് ശേഷം അത് ഉരുളകളാക്കി വരുമ്പോഴേക്കും ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടാവും. ഇപ്പം ഉരുളകളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ പരത്തി കഴിയും. എല്ലാ ഉരുളകളൊന്നും പരത്തുന്നത് ഞാൻ കാണിക്കുന്നില്ല, രണ്ട് മൂന്നെണ്ണം പരത്തി. ഇനി പരത്തി കഴിഞ്ഞിട്ട് വരാം കേട്ടോ നമുക്ക്. അപ്പോൾ ലാസ്റ്റ് ഉരുളയും എടുത്ത് പരത്തുകയാണ്. ചപ്പാത്തിക്ക് നമ്മൾ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കണം. അതിന് ഞാൻ പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി ചുട്ടെടുക്കാം.
ചപ്പാത്തി ചുട്ടെടുക്കുന്നതിനായിട്ട് ഞാൻ രണ്ട് പ്രാവശ്യമാണ് മറിച്ചിടുന്നുള്ളൂ. മൂന്നാമത്തെ ഒരു പുറം വരുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുമിളയായിട്ട് വന്നിട്ടുണ്ടാവും.
പിന്നെ ചപ്പാത്തി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രത്തിലിട്ടിട്ട്, കാസറോളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ടിട്ട് ഓരോന്നിടുമ്പോഴും അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വെന്തതൊരു പാത്രത്തിലേക്ക് പകർത്തിയതിന് ശേഷം ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത്, ഞാൻ റൈസ് ഓയിലാണ് ഉപയോഗിക്കുക. അതിപ്പോഴോ കാലങ്ങളായിട്ട് റൈസ് ഓയിൽ തന്നെയാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണ ഏതാ ഓയിലാണ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് പച്ചയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടിക്കുമ്പോൾ ഈ ടേസ്റ്റ് കിട്ടില്ല. കടുക് പൊട്ടിക്കാതെ വെറുതെ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ആ കറി നല്ല ടേസ്റ്റി ആയിട്ട് വരുന്നത്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി നമുക്കിത് കഴിക്കാനായിട്ട് സെർവ് ചെയ്യാം.
വളരെ പെട്ടെന്ന് തന്നെ റെഡിയാകും കേട്ടോ.